ഭർത്താവിൻ്റെ മാതാവ് നബീസയെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു.
നിങ്ങൾക്ക് കൊറേ ഗുണ്ടായിസ് ഉണ്ടല്ലോ ഇവിടുന്ന് പണ്ട് കാലത്ത് എല്ലാരും അടിക്കൽ ഇതല്ലോ, അതെല്ലാം അടിക്കുമോ നോക്കിയാലില്ലേ.
നല്ല അടവും അതുമുള്ള പെണ്ണുങ്ങൾ ആണുങ്ങളെ മുന്നിൽ വന്ന് വർത്താനം പറയും. ഞാൻ ഈ വെറും വർത്താനം പറഞ്ഞിട്ട് വന്ന് വർത്താനം പറയും.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഭർത്യ വീട്ടുകാരുടെയും മാതാവിൻ്റെയും സഹോദരിയുടെയും ഒക്കെ ക്രൂരമായ പീഡനങ്ങളെ തുടർന്ന് ജീവനൊടുക്കിയ ഷബ്നയുടെ മരണത്തിന് ഉത്തരവാദിയായ ഭർത്താവിൻ്റെ മാതാവ് നബീസയെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. ആ ഒരു കാഴ്ച നമ്മുടെ ഉള്ളിൽ വളരെ വലിയൊരു ചിന്തയുണ്ടാക്കേണ്ട ഒന്നാണ്. ഒരു പ്രായമായ ഒരമ്മായിമ്മ ഇങ്ങനെ മുഖം മറച്ചിട്ട് പോലീസ് വണ്ടിയിൽ കയറി വരേണ്ടുന്ന ഒരു ഗതികേട് നമ്മുടെ കുടുംബങ്ങളിൽ ഈ സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. Kozhikkoduള്ളൊരു ലോഡ്ജിൽ നിന്നാണ് ഈ ഒരു നബീസ എന്ന് പേരുള്ള ഈ ഉമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കുറ്റം നമുക്കൊക്കെ അറിയാം. ആ ഒരു shabna എന്ന് പേരുള്ള മുപ്പതുകാരി, പത്ത് വയസ്സുള്ള മകളുള്ള ഒരു സ്ത്രീയാണ്. അവരാ ഭർത്താവിൻ്റെ വീട്ടിൽ പരമാവധി ഫൈറ്റ് ചെയ്തിട്ട് അവസാനം അവർക്ക് കഴിയില്ല എന്ന് കണ്ടപ്പോഴാണ് അവരിങ്ങനെ ജീവൻ ഒടുക്കേണ്ടി വന്നത്. അതിന് കാരണക്കാരിയാണ് ഈ ഉമ്മ നബീസ. ഇതോടൊപ്പം ഇവരുടെ ഇവരുടെ ഈ ഒരു ഉമ്മയുടെ മകള് ഹഫ്സത്ത് ഇനി പിടികിട്ടാനുണ്ട്. അതേപോലെ ഇവരുടെ ഭർത്താവുണ്ട്, അതായത് അമ്മോശൻ വാപ്പ മഹ്മൂദ് ഹാജി, ഒരു ഡയാലിസ് പേഷ്യൻ്റ് ആണ്. അവരെ പോലീസ് ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടില്ല. പോലീസിന്റെ നിരീക്ഷണത്തിൽ തന്നെയാണ് അവരുള്ളത്. ഇവര് കഴിഞ്ഞ ഈ ഒരു നാലാം തീയതിയാണ് ഈ shabna ജീവനൊടുക്കിയത്. ഇപ്പൊ ഇന്ന് എത്രയായി? പതിമൂന്ന് പതിനാലാം തീയതിയായി, പതിമൂന്നാം തീയതിയാണ്. ഒരു ഒൻപത് പത്ത് ദിവസമായി. ആ ദിവസത്തിന് ഒരുപാട് നാട്ടുകാർ മുഴുവൻ വളരെ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടാക്കിയപ്പോഴാണ് ഒടുവിൽ ഈ ഉമ്മയെ പോലും അറസ്റ്റ് ചെയ്യാൻ പോലീസ് തീരുമാനിച്ചത്. ഇനി ഭർത്താവ് ഹബീബിനെ പോലീസ് പ്രതിപട്ടികയിൽ ചേർക്കാനുള്ള തീരുമാനമാണ്. കാരണം വനിതാ കമ്മീഷൻ അധ്യക്ഷ അവിടെ വന്നിട്ട് പറഞ്ഞത് ഭർത്താവിനും പരോക്ഷമായ പങ്കുണ്ട്, അതുകൊണ്ട് അവരെയും പ്രതിപട്ടികയിൽ ചേർക്കണം എന്നാണ്. ഭർത്താവിനെ ചോദ്യം ചെയ്യാനുണ്ട്. ഇത്രയും ദിവസം ഒളിവിൽ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഈ ഫോണിന്റെ സഹായത്തോടെ ഈ ഒരു kozhikode ലോഡ്ജിൽ നിന്ന് ഈ ഉമ്മ നബീസയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ എത്തിച്ചെന്ന് റിമാൻഡ് ചെയ്തത്. എന്തൊരു ദുരന്തമായ സാഹചര്യം എന്ന് ആലോചിച്ച് നോക്ക്. ഒരു പെൺകുട്ടീനെ വീട്ടിലേക്ക് ഇങ്ങോട്ട് കെട്ടിച്ചയച്ചിട്ട് ആ പെൺകുട്ടിക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരിക, ഒടുവിൽ അവർ ജീവനൊടുക്കേണ്ടി വരിക, എന്നിട്ട് പണത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും മൂക്ക് കൊണ്ട് മുങ്ങി നടക്കുക. എനിക്ക് തോന്നുന്നത് ഇവര് ഒരു അറസ്റ്റ്, ഇവര് പിടികൊടുത്തതായിരിക്കാനാണ് സാധ്യത. കൃത്യമായിട്ട് എനിക്കറിയില്ല. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പലപ്പോഴും അങ്ങോട്ട് പിടികൊടുത്താലും പോലീസ് അത് പറയില്ല. കീഴ കീഴ ഞങ്ങൾ കീഴടങ്ങിയതാണ് എന്ന് പോലീസ് പറയാറില്ല. മറിച്ച് എന്തോ ഒരു വലിയ അറസ്റ്റ് രേഖപ്പെടുത്തിയതുപോലെ പറയാറ്. പരമാവധി shabna എന്ന് പേരുള്ള ഈ പെൺകുട്ടി ജീവി ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നതാ. അവരന്നൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അവരെ അവരെ മർദ്ദിക്കുന്നതിൻ്റെയും ഈ ഹനീഫ എന്ന് പേരുള്ളൊരു ഇവരെ അമ്മാവൻ, ഭർത്താവിൻ്റെ അമ്മാവനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റുള്ളവർക്കൊക്കെ തെളിവുകൾ ഉണ്ടായിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യാതെ നീട്ടിക്കൊണ്ടു പോവാണ് ചെയ്തത്. അങ്ങനെയാണ് ഇവർ ഒളിവിൽ പോവാനൊക്കെ കാരണമായത്.
അപ്പൊ ഈ ഭർത്താവ് ഹബീബ് ഗൾഫിലാണ്. പത്ത് നൂറ്റി നാൽപ്പത് പവൻ സ്വർണ്ണാഭരണമൊക്കെ കൊടുത്ത് കെട്ടിച്ചിട്ട് അത് മുഴുവനും ആ വീട്ടുകാർ കൈക്കലാക്കി. എന്നാൽ ഈ പെൺകുട്ടിക്ക് ഒരു തരിമ്പ് മനസമാധാനം കൊടുത്തിരുന്നില്ല. അവസാനം ആ സ്വർണം ഇങ്ങോട്ട് തിരിച്ചതാ, ഞങ്ങൾ വേറെ വീടുണ്ടാ വീടുണ്ടാക്കി കഴിഞ്ഞോളാന്ന് പറഞ്ഞപ്പോഴാണ് പ്രശ്നങ്ങൾ വീണ്ടും രൂക്ഷാവുന്നത്. ഈ ഹബീബായ ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്നു എന്ന് കാണുമ്പോഴാണ് ഈ പെൺകുട്ടി സ്വന്തം വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുന്നത്. അതിനിടക്ക് നാലോ വർഷം മുമ്പ് എന്തോ ഒരു മുമ്പൊരു ആത്മഹത്യാശ്രമമൊക്കെ ഈ സ്ത്രീ പീഡനം കാരണം നടത്തിയിട്ടുണ്ട്. ഈ ഉമ്മയും അതേപോലെ ഈ ഒരു സ്ത്രീയുടെ ശബനയുടെ നാത്തൂനായ ഹഫ്സത്തും പിന്നെ ഈ ഭർത്താവിന്റെ പിതാവുമൊക്കെയാണ് ക്രൂരമായ പീഡനങ്ങൾ നടത്തിയിരുന്നത്. അതേപോലെ ഈ ഈ അമ്മാവൻ, ഇവർക്കൊക്കെ എന്താണ് റോള്? ഈ ഹനീഫയെ ഇപ്പൊ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു, കോടതിയിൽ ജാമ്യത്തിന് കൊടുത്തിരുന്നു. പക്ഷെ ജാമ്യം കിട്ടിയില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇനി അതല്ല പുതിയ അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാം, അറിയാവുന്ന ആളുകൾക്ക് കമന്റ് ചെയ്യാം. ആ മരണം നടക്കുന്നതിന്റെ നിമിഷങ്ങൾക്ക് മുൻപ് ഈ shabna റെക്കോർഡ് ചെയ്ത വീഡിയോയിലൊക്കെ തെറി വിളിക്കുകയാണ്. അവസാനം വരെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന ആ പെൺകുട്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് തെറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് ആ ഒരു സ്ത്രീ മുറിയിൽ കയറിയിട്ട് വാതിലടച്ചിട്ട് ഈ കടുംകൈ ചെയ്തത്. ആ പത്ത് പതിനൊന്ന് വയസ്സുള്ള മകള് വിളിച്ചു പറഞ്ഞു, ഒന്ന് തുറക്കിക്കൂ, ആ വാതിലൊന്ന് തുറപ്പിക്കൂ, അവിടെ നിന്ന് ഒരു ഞെരക്കം കേൾക്കുന്നുണ്ട്. അപ്പൊ ആ ഹഫ്സത്ത് എന്ന ആ ആ ഒരു പെണ്ണിന്റെ നാത്തൂന് പറഞ്ഞു, തുറക്കണ്ടട്ടാന്ന് പറഞ്ഞു, തുറക്കണ്ട അവിടെ കിടന്നോട്ടെ എന്നാ പറഞ്ഞത്. അത് അപ്പൊന്ന് തുറന്നിരുന്നെങ്കിൽ ആ ഒരു അവിവേകത്തിൽ നിന്ന് ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. ഇവരപ്പോ ആ സുഖമില്ലാത്ത ഉപ്പയടക്കം ഒരു കോലുമ്മ വടിമ്മ മൊബൈൽ കെട്ടിയിട്ട് എന്താണ് റൂമിലുള്ളത് എന്ന് നോക്കിയിട്ടാണ് ഇവർ തുറക്കുന്നത്. എന്നിട്ട് ഈ ഭർത്താവിന്റെ ഫോൺ കോള് ഭാര്യ വീട്ടുകാർ, ഈ ശബനയുടെ വീട്ടുകാർക്ക് വന്നിട്ടാണ്, ഇയാൾ ഇതൊക്കെ സി സി ടി വിയിൽ കാണുന്നുണ്ട്, നോക്കിയിട്ടാണ് ഇവരവിടെ വന്നിട്ട് വാതിൽ ചവിട്ടി തുറക്കുമ്പോഴാണ് ആ മകളടക്കം തൂങ്ങി നിൽക്കുന്ന ശബനയെ കാണേണ്ടി വരുന്നത്. വീട്ടമ്മ ഇന്നൊരു പോലീസ് വണ്ടിയിൽ കയറിയിട്ട് ജയിലിൽ പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത് കയ്യിലിരിപ്പ് കൊണ്ടല്ലേ? ആ ഒരു മക മരുമകൾക്ക് മക മകളെയായിട്ട് കാണണ്ടേ? ആ കെട്ടിച്ചു വിട്ടൊരുത്തി ഉണ്ടായിരുന്നല്ലോ നാത്തൂൻ ഹഫ്സത്ത് എന്ന് പേരുള്ളത്. ഇതൊക്കെ നമുക്ക് എങ്ങനെയോടോ മനുഷ്യർക്ക് ഇതൊക്കെ സാധ്യമാവുക? ഇനി ഇവരൊക്കെ കൊണ്ടുപോയിട്ട് കോടതിയിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുക? ഇനി ആ ഭർത്താവിനെതിരെയും കേസുണ്ട് എന്നൊക്കെ പറയണം. നമ്മുടെയൊക്കെ കുടുംബത്തിക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ പലരുടെ ലൈഫിലുണ്ട്. പരാതിപ്പെടുന്നില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് അവരൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ ഇത് കോടതിയിൽ കൊണ്ടുപോയാലും ഏത് രീതിയിലേക്ക് അവരാ എനിക്കറിഞ്ഞൂടാ. എനിക്കെന്തായാലും ആ ഉമ്മയെ ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുപോയി കാണുമ്പോൾ എനിക്കൊരു സങ്കടം തോന്നി. നമ്മുടെ ഒരു ഉമ്മയുടെയൊക്കെ ഒരു മുഖം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഉമ്മയാണല്ലോ എന്നുള്ള തോന്നി. പക്ഷെ അപ്പൊ തന്നെ ഇങ്ങനെ ആലോചിച്ചു, ഈ പാവം പെണ്ണിന്റെ ജീവൻ ഇല്ലാതാക്കിയതല്ലേ, ആ പാവം പെണ്ണിന് അല്പം മനസ്സമാധാനം കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതി വരില്ലല്ലോ. നമ്മുടെ പല ചിന്തകളും നമ്മുടെ നമുക്ക് കിട്ടുന്ന വിധി എന്ന് പറയുന്നത് നമ്മുടെ ചിന്തയും നമ്മുടെ കയ്യിലിരിപ്പാണ്, നമ്മുടെ തീരുമാനങ്ങളാണ് നമ്മുടെ വിധിയായിട്ട് മാറുന്നത്. നല്ല പോലെ ചിന്തിക്കുക, നല്ല പോലെ കൊണ്ടുനടന്നിരുന്നെങ്കിൽ. ഇവരതിനടക്കം എന്തോ മുൻകൂർ ജാമ്യത്തിനൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷെ എനിക്ക് ഏറ്റവും സങ്കടം, ആ പിതാവ് ഒരു ഡയാലിസ് പേഷ്യൻ്റാണ്. അവ അയാളങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടും എന്ത് കാട്ടാനാണ് പോലീസ്?
പല വീടുകളിലും ഒന്നിനും വയ്യെങ്കിലും തല്ലൂടാൻ നല്ല ആരോഗ്യമാണ്. ആ അത്തരമൊരു കുടുംബാന്തരീക്ഷമാണ് ഇന്ന് ഈ ഒരു ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടാവാൻ കാരണം. ഒരു പക്ഷേ ഞാനൊരു എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്, മാധ്യമങ്ങൾ ഈ ഷബ്നയുടെ മരണത്തിന് ഇത്രയും പ്രാധാന്യം കൊടുത്തത് കൊണ്ടാണ് ഇന്ന് ഈ അമ്മായിമ്മ അറസ്റ്റിലാവാൻ കാരണം. അല്ലെങ്കിൽ ഇത് എത്രയോ കേസുകൾ ഇങ്ങനെയുണ്ട്, ഇതൊന്നും ഒന്നും അല്ലാതായിട്ട് അങ്ങനെ പോകുമായിരുന്നു. മാധ്യമങ്ങളുടെ അറ്റൻഷൻ കാരണമാണ് ഇന്ന് ഇവർക്ക് നീതി കിട്ടിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകർക്ക് മറിച്ചുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. ഒരു ഭർത്താവായ ഹബീബ് ഉണ്ടല്ലോ, നീ ഒന്ന് സ്റ്റേണായിരുന്നെങ്കിൽ ഇന്ന് ഉമ്മയെ ജയിലിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടാവോ? ഉമ്മാനോട് നിനക്ക് പറഞ്ഞോട്, എൻ്റെ ഭാര്യയാണ്, ഞാൻ നോക്കേണ്ടവളാണ് അവളെ, എൻ്റെ പത്ത് വയസ്സായ മോളെ ഉമ്മയാണ്, ആ സ്വർണം കൊണ്ട് ഞങ്ങളെവിടെയെങ്കിലും ജീവിച്ചോളാന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ ഉമ്മക്ക് ഈ ഗതി ഉണ്ടാക്കുമായിരുന്നുള്ളൂ. ആ ഉമ്മ ഈ നാണക്കേടല്ലേ, ഞാൻ അതാ ആലോചിക്കണേ. ഇനി ഞാൻ ഞാൻ അതുപോലൊരു ഒരു ഭാര്യ ഭർത്താവ് എന്നുള്ള തല്ലിൽ ഞാൻ പോയിട്ട് ഞാനതിൽ സാക്ഷിയായിരുന്നു. അവസാനം അത് സ്റ്റേഷനിലേക്ക് എത്തിയപ്പോൾ സ്റ്റേഷൻ സ്റ്റേഷൻ എന്ന് പറഞ്ഞത് ഇത് ഗാർഹിക പീഡന നിരോധനം ഉമ്മ അകത്താവും പറഞ്ഞു. എങ്ങനെ ഒത്തു തീർന്ന ആളാന്ന് പറഞ്ഞേ. ഈ ഒന്നും അറിയാത്ത ഉമ്മമാര് വരെ പെട്ടുപോകുന്നൊരു കാലാണ്. അപ്പൊ ഈ ഇത് ഇതൊന്നും അല്ലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ആ മകൻ നന്നായിരുന്നെങ്കിൽ ഇന്ന് ഉമ്മക്ക് ഗതി ഉണ്ടാവില്ല, ആ ഭാര്യ നഷ്ടപ്പെടില്ല. ഇത് കോടതിയിൽ കൊണ്ടുപോയാൽ, ഇന്ന് കേട്ടൊരു വാർത്ത, വണ്ടി ഇടുക്കിയിലെ കട്ടപ്പനയിലെ വണ്ടിപ്പെരിയാറിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ജൂൺ മുപ്പതിന് ഒരു ആറു വയസ്സുള്ള പെൺകുട്ടിയെ ഈ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഒടുവിൽ മനസ്സിലായി അത് തൂങ്ങി മരിച്ചതല്ല, തൂക്കിക്കൊന്നതാണ് എന്ന്. ആര്? അയൽവാസിയായ ഒരാൾ, അർജുൻ എന്ന ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ഡി വൈ എഫ് ഐ പ്രവർത്തകൻ. ഞാൻ അങ്ങനെ തന്നെ പറയും, അത് പാർട്ടിയുടെ കാര്യം അതൊന്നുമല്ല, അത് പിന്നീട് എനിക്ക് വഴി മനസ്സിലാവും. അവനെ പിടിച്ചു. അവൻ പറഞ്ഞു മിഠായി എന്തോ കൊടുത്തിട്ട് കൊടുത്തിട്ട് ലൈംഗികമായി ദുരുപയോഗം ചെയ്തു, അതിനിടയിൽ അവൾ മരിച്ചപ്പോൾ ഞാൻ കെട്ടി തൂക്കിയതാണെന്ന്. അവനെ സംരക്ഷിക്കാൻ വേണ്ടി അന്ന് പോലീസ് കുറേയേറെ കളിച്ചതാ. അവനെ സംര അവൻ ഡി വൈ എഫ് ഐക്കാരനാണ്, അവൻ എന്താ പറയാ ദലിതനല്ല എന്നൊക്കെ എന്തൊക്കെ പോലീസ് ഉടായ്പ കളിച്ച്. ഇന്ന് അവന്റെ വിധി വന്ന ദിവസ കോടതി അവന് വെറുതെ വിട്ടു. ഈ കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലാന്ന്. ഇത് കേട്ട് വിധി കേട്ടിട്ട് ആ പാവം പെൺകുട്ടിയുടെ അമ്മ കരഞ്ഞുകൊണ്ട് ആ കോടതിയിൽ ചോദിച്ചതാണ്, എൻ്റെ കുട്ടി പോയി, പതിനാല് കൊല്ലം ഞങ്ങൾ ആറ്റുനോറ്റുണ്ടായ ഒരു കുട്ടിയാണ്, കുട്ടികളില്ലാതെ പതിനാല് കൊല്ലം പ്രാർത്ഥിച്ചിട്ടും ഭജനയിരുന്നിട്ടും ഉണ്ടായ ഒരു കുട്ടി, ആറ് വയസ്സായപ്പോഴേക്ക് ഈ കുട്ടിനെ ഈ കാലമാടം കൊന്നു. എന്നിട്ടിപ്പോ ഈ കോടതി പറയുന്നു എൻ്റെ കുട്ടിയെ കൊന്നത് കണ്ടിട്ടില്ല, അറിയില്ല എന്ന്. നാൽപ്പത്തി ഒൻപത് സാക്ഷികൾ, അറുപത്തി ഒൻപത് തെളിവുകളൊക്കെ കൊടുത്തിട്ട് കോടതിയിൽ അത് തെളിവായി വന്നില്ല. കോടതിയുടെ കുഴപ്പമില്ല, അന്വേഷിക്കുന്ന പോലീസ് സംഘവും അതിന്റെ പ്രോസിക്യൂഷനും ഇവർ നന്നെങ്കിലല്ലേ കോടതിയിൽ കൊണ്ടുപോയിട്ട് കാര്യമുള്ളൂ. അർജുൻ എന്ന ഇരുപത്തിനാലുകാരൻ നിരപരാധിയാണെന്നാണ് കട്ടപ്പനയിലെ പോ പോക്സോ അതിവേഗ കോടതി ഇന്ന് പത്ത് മണിക്ക് വിധി പറഞ്ഞത്. അപ്പൊ ഇത്തരം കേസുകളൊക്കെ കോടതിയിലെത്തിയാൽ എന്താകും എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഇന്ന് വന്നൊരു വിധി ഞാൻ പറഞ്ഞതാ. ആ അമ്മയുടെ കണ്ണുനീർ, അമ്മ പറഞ്ഞത് അവനിനി ജനങ്ങൾ കൈകാര്യം ചെയ്യട്ടെ. ആ ഈ വിധി കേട്ടിട്ട് ഇവനെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോ പോലീസ് പണി ആളുകൾ പറയാ ഇങ്ങോട്ട് താവനെ, എല്ലാവർക്കും അറിയാം. പക്ഷെ കോടതിയിൽ ഇത് മൂന്നാമത്തെ ഒരു ജഡ്ജിയുടെ മുന്നിൽ ഇത് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ എന്നിങ്ങനെ പരാജയപ്പെടുന്നത് തുടക്കം മുതലേ ഇവൻ ഡിവൈഎഫ്ഐ പ്രവർത്തകനായതുകൊണ്ട് രക്ഷിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടന്നിരുന്നു എന്നുള്ളതാണ്. പ്രോസിക്യൂഷൻ ആ രീതിയിലൊക്കെ ഈ കോടതിയിലെത്തിയ നിലനിൽക്കാത്ത രീതിയിലുള്ള തെളിവുകളും ഫലങ്ങളൊക്കെയാണ് കൊടുത്തത്.
ഫലം എന്തുണ്ടായി? അവൻ വെറും നിരപരാധിയായി. ഇപ്പൊ അവന്റെ വക്കീല് പറയാണ്, എൻ്റെ കക്ഷിക്ക് ഇത്രയും നാണക്കേടുണ്ടാക്കി രണ്ട് ലക്ഷം നഷ്ടപരിഹാരം, ലക്ഷങ്ങൾ നഷ്ടപരിഹാരം ചോദിക്കും, ഇതിന് ഞങ്ങള് പ്രതി ഇതിന് പ്രതികരണം ഉണ്ടാക്കുമെന്നാണ്. ഇല്ലാത്ത തെളിവുകൾ ഉണ്ടാക്കിയിട്ടാണ് ഈ നാണക്കേട് ഉണ്ടാക്കിയെന്നുള്ളത്. ഇപ്പൊ ആരായി? നമ്മൾ പൊട്ടനായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു പക്ഷേ ഞാൻ ഞാൻ തന്നെ വിസാൽ മീഡിയയിൽ ആ വിഷയം അന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൽ അന്ന് പഴയ കാഴ്ചക്കാർക്കൊക്കെ മൂന്ന് വർഷം മുൻപാണല്ലോ അറിയുണ്ടാവും. ആ കുഞ്ഞു മോളുടെ മുഖം ഒരു വേദനയായിട്ടുണ്ടാവും. അതേപോലെ ഇനി ഈ സംഭവം, ഈ ശബനയുടെ വിഷയത്തിൽ കോടതിയിൽ പോയിട്ട് അത് എന്തൊക്കെയാവുക എനിക്കറിയില്ല. കോടതിയിലെത്തുമ്പോൾ ഇതിൻ്റെ കണക്കുകളൊക്കെ മാറും. ഏതായാലും ഉമ്മമാരെ ഒന്ന് സൂക്ഷിക്കുക. നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വരുന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ടി നമ്മൾ കുറേയേറെ ചെയ്യാനുണ്ട്. എനിക്ക് പല ഉമ്മമാരും എനിക്ക് പരിചയമുണ്ട്. എത്ര സ്നേഹം കൊടുത്തിട്ടും മരുമക്കളുടെ കയ്യിൽ നിന്ന് ദുരിതങ്ങൾ മാത്രം വാങ്ങുന്ന ആളുകൾ എനിക്കറിയാം. പാവങ്ങൾ. ഒരു മരുമ അമ്മായിമ്മയും തൂങ്ങി മരിച്ചിട്ടില്ല മരുമക്കളുടെ പീഡനം കാരണം. ഒരു അമ്മായിമ്മനെ കൊന്നിട്ടുണ്ട്. ഒരു ഒരു അമ്മായിമ്മയും മരുമകളുടെ പീഡനം ഓർത്തിട്ട് തൂങ്ങി മരിച്ചൊരു വാർത്ത ഞാൻ കണ്ടിട്ടില്ല. ഈ മരുമക്കൾക്ക് നിസ്സഹായരാണ്. ഭർത്താവും കൈയൊഴിഞ്ഞ് സ്വന്തം വീട്ടുകാർ ഇങ്ങോട്ട് വരണ മോളെ കെട്ടിച്ച് വിട്ടല്ലേ എന്ന് പറയാ. അമ്മായിയും എല്ലാവരും കൂടി കൈ കൈ കൈവിടുമ്പോൾ ഉണ്ട് ഉണ്ട് എന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും ഫലത്തിൽ ആരും ഉണ്ടാവില്ല പലർക്കും. അതാ സത്യം. ഞങ്ങളെല്ലാവരും ഉണ്ട് ഞങ്ങളെല്ലാവരും ഉണ്ട് എന്ന് പറയാൻ നൂറാളുണ്ട്. അത് പ്രവൃത്തിയിലേക്ക് ഇങ്ങോട്ട് വരില്ല. അതുകൊണ്ടാണ് ഇവരൊക്കെ ജീവൻ കൈവിട്ട് പോകുന്നത്. ഒരു നിമിഷത്തെ ചിന്ത, അതിലെല്ലാം തകർന്നു പോകുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ പെൺമക്കളെ, നമ്മുടെ മരുമക്കളെ നമ്മൾ തള്ളി വിട്ടേക്കരുത്. ഈ ഉമ്മ എന്ന് ജയിലിൽ പോയ അനുഭവം മറ്റാർക്കും ഇനി ഉണ്ടാവരുത്. കാണുമ്പോൾ വേദന ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.